എന്താ വരാൻ പറഞ്ഞ?
വീട്ടിൽ മലക്കറി തീർന്നു. ഒരു പാക്കറ്റ് മലക്കറിയുമായി വരൂ.
ടാ.
റേഷൻ കാർഡിനാണോ പതറുന്നത്? തിണ്ണയിൽ ഇരിപ്പുണ്ട്, എത്രയും വേഗം എത്തിക്കുക.
ഓ. ഹലോ, പറയടാ.
വീട്ടിൽ വരിക.
എന്ത്?
ഒരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം? ഹലോ, എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞെന്ത്?
ഇവിടെ അരികൾ തീർന്നു, എത്രയും വേഗം റേഷൻ കടയിൽ പോയിട്ട് വരിക. റേഷൻ കാർഡിനാണോ പതറുന്നത്? തിണ്ണയിൽ ഇരിപ്പുണ്ട്, വേഗം വരിക.
ഡാ.
ആ വന്നു, പഞ്ചസാര മേടിച്ചിട്ട് വരൂ.
നീ ആര് ബിഗ് ബോസിന്റെ കുഞ്ഞാ? അവന്റെ ഒരു അച്ചടി ഭാഷ.
എനിക്ക് മറുപടികളില്ല.
നീ ഇറങ്ങി വന്നാണ്ടാ. ഞാൻ നിന്റെ ആറാ?
നീ എന്റെ ബെസ്റ്റ് കൂട്ടുകാരൻ.
അപ്പൊ അറിയാം. എന്നിട്ടാണ് നിന്റെ വീട്ടിലെ ഡെലിവറി പോയിട്ട് എന്നെ നിർത്തുന്ന?
Not delivery, it's delivery.
എനക്ക് തമാശയാടാ.
തമാശയല്ല.
അവൻ വീട്ടിൽ കയറി പെറ്റിടന്നിട്ട് റേഷൻ കട ഞാൻ പോണം, പഞ്ചാര മേടിക്കാൻ ഞാൻ പോണം, അരി മേടിക്കാൻ ഞാൻ പോണം. അവന് പിന്നെ വെട്ടുമലക്കറ ഉണ്ടെങ്കിലേ അവന് ഇറങ്ങൂ.
വെട്ടുമലക്കറിയിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുരിങ്ങ കഷ്ണം കാന്ന് നിന്നിട്ടുണ്ടാ?
അത് കാന്ന് നിന്നിട്ടാണ് വീട്ടിൽ കമന്ന് കിടക്കുന്നത്.
ഞാൻ വിചാരിച്ചു നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര സന്തോഷമായിരിക്കും നാളെ. എന്നാ ഇനി കുഴപ്പമില്ല, നീ ചെയ്യണ്ട, ഞാൻ പൊക്കോളാടാ. ഹലോ അമ്മ. ഏ ഓ ഓ ഓ.
അയ്യോ, എന്തിനാ?
വീട്ടിൽ കറുവപ്പട്ട തീർന്നു.
അതുകൊണ്ട്
വേഗം പോയി വാങ്ങിച്ചിട്ട് വരൂ.